നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
മായന്നൂർ മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന 21 സെന്റ് സ്ഥലം ഒരു കുടുംബം സമർപ്പിച്ചു. താഴത്തേക്കാവ് പുനരുദ്ധാരണത്തിന് വേണ്ടിയായിരുന്നു ഭൂമി കൈമാറിയത്. പുണ്യനദിയായ ഭാരതപ്പുഴയുടെയും ചീരക്കുഴിയാറിന്റെയും സംഗമസ്ഥാനമായ കൂട്ടിൽമുക്ക് മായന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് 21 സെന്റ് ഭൂമി സമർപ്പിച്ചു. 1500 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന അതിപുരാതനമായ ക്ഷേത്രമാണിത്. ക്ഷേത്ര പരിസരത്തുള്ള ജനാർദ്ദനൻ, ഡോക്ടർമാരായ ജോളി ജനാർദ്ദനൻ, കൃഷ്ണ ജനാർദ്ദനൻ എന്നിവരാണ് ക്ഷേത്രത്തിനായി ഭൂമി സമർപ്പണം നടത്തിയത്.
പുണ്യനദിയായ നിള എന്ന് വിളിക്കുന്ന ഭാരതപ്പുഴയുടെയും ചീരക്കുഴിയാറിൻ്റെയും സംഗമസ്ഥാനമായ കൂട്ടിൽമുക്കിൽ 1500 വർഷത്തിൽ പരം പഴക്കമുള്ള അതിപുരാതനമായ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രം കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമി നമ്മളെ ഇപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന അവർ അറിയാതെ രജിസ്ട്രേഷൻ ചെയ്യുകയും ഇപ്പോൾ അത് ക്ഷേത്രഭൂമിയാണെന്ന് അറിഞ്ഞപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ ഇത് ക്ഷേത്രത്തിന് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറായ അവരുടെ ആ അഡ്വക്കേറ്റ് ജനാർദ്ദൻ സാറിൻ്റെയും ഡോക്ടർ ജോളി മാഡത്തിനും ഡോക്ടർ കൃഷ്ണയ്ക്കും അവരുടെ കുടുംബത്തിനും എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ശാന്തിയും സമാധാനവും സന്തോഷവും ഐശ്വര്യം വരട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ഒരു ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്ര പരിസരത്ത് ചില ദുർനിമിത്തങ്ങൾ കണ്ടതിനെ തുടർന്ന് ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ പ്രശ്നം വെച്ചപ്പോൾ താഴത്തേക്കാവുണ്ടെന്നും അതിനെ പുനരുദ്ധീകരിച്ച് പ്രതിഷ്ഠ നടത്തണമെന്നും പ്രശ്നവിധിയിൽ കാണുകയുണ്ടായി.
അമ്പലത്തിലെ ഭൂമി കണ്ടെത്തി അത് നമ്മൾ അളന്നു. അളന്നതിന് ശേഷമാണ് അറിഞ്ഞത് വേറെ ആളുടെ കയ്യിലാണ്. അപ്പോൾ അവർ സ്നേഹപൂർണ്ണം നമുക്കത് സമർപ്പിച്ചു അമ്പലത്തിലേക്ക്. എത്ര സന്തോഷമായിട്ട് തന്നാണ് അത് ഞങ്ങൾ അംഗീകരിച്ചു. ഞങ്ങൾ കുറ്റി കാര്യങ്ങൾ ഇടാൻ പോവാണ്. ഇത്രയും നമ്മളെ എന്താണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാണ്ട്, അമ്പലങ്ങൾ വലുതാവാണ്ട്. താഴേക്കാവ് അമ്പലമുണ്ടെന്ന് ഏത് പ്രശ്നമൊക്കെ വെച്ചാലും അപ്പോൾ പറയും താഴേക്കാവുണ്ടെന്ന്, അത് ഇടിഞ്ഞു പോയി. അപ്പം അതിനെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ നാടിന് എല്ലാവർക്കും അഭിവൃദ്ധി വരണം എന്നുള്ള രാശി വെച്ചപ്പോൾ ആൾക്കാർ പറയും. അതനുസരിച്ചാണ് ഞങ്ങൾ ഈ സ്ഥലത്തിനെ പറ്റി അന്വേഷിച്ച് തുടങ്ങിയത്. അളന്നപ്പോഴാണ് പറഞ്ഞത് 42 സെന്റ് സ്ഥലം അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അത് സർവേ നമ്പർ നോക്കിയപ്പോൾ അത് നമ്മുടെ അനുകൂലമായിട്ട് വന്നു.
അവർ സ്വയം ഇതായിട്ട് തരുകയും ചെയ്തു.
കേരളപ്പിറവിക്ക് മുൻപും ശേഷവുമുള്ള ക്ഷേത്ര അടിയാധാരങ്ങളും BTR രേഖകളും പരിശോധിച്ചപ്പോൾ താഴത്തേക്കാവ് 43 സെന്റാണെന്ന് മനസ്സിലാക്കി. ഇതിൽ 21 സെന്റ് സ്ഥലം 2009 മുതൽ തൃശൂരിൽ സ്ഥിര താമസക്കാരായ ഒരു വക്കീലും 2 ഡോക്ടർമാരും അടങ്ങുന്ന ഈ കുടുംബത്തിന്റേതാണെന്ന് അറിഞ്ഞപ്പോൾ അവരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിൽ ലക്ഷങ്ങൾ വില വരുന്ന 21 സെന്റ് സ്ഥലം യാതൊരു പ്രതിഫലവും സങ്കോചവും കൂടാതെ അവർ ദേവന് സമർപ്പിക്കുകയായിരുന്നു. ഡോക്ടർ കൃഷ്ണ, ക്ഷേത്രക്ഷേമ സമിതി president Sreedharan TK, secretary Jithin Mukundan, vice president Aneesh, സമിതി അംഗങ്ങളായ സോമൻ നായർ, ശശി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ക്ഷേത്രത്തിലും ക്ഷേത്ര നിവാസികൾക്കും ക്ഷേത്ര പരിസരത്തും ചില ദുർനിമിത്തങ്ങൾ ഉണ്ടായതുമൂലം ഞങ്ങൾ മൂലമണ്ണൂർ ക്ഷേത്രത്തിൽ പ്രശ്നം വയ്ക്കുകയും പ്രശ്ന പരിഹാരമായി ക്ഷേത്രത്തിൻ്റെ ഒരു താഴേക്കാവ് ഉണ്ടായിരുന്നതായും പ്രശ്നത്തിൽ അറിയിച്ചു. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ സ്ഥലം അന്വേഷിച്ചപ്പോൾ നമ്മൾ ക്ഷേത്രഭൂമി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു 43 സെൻറ്റ് ക്ഷേത്രത്തിൻ്റെതായി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരാനുണ്ട്. അത് സ്വകാര്യ വ്യക്തികളുടെ കൈവശമായതിനാൽ അവരോട് നമ്മൾ കാര്യം അതിലൊരു 21 സെൻറ്റ് അത് അവർ സ്വമേധയാ നമ്മൾക്ക് ക്ഷേത്രത്തിന് വിട്ടുതരികയും ചെയ്തു.
CCV news, Mayannur.